നമസ്കാരം. സുരേഷ് ഗോപിയെ കൂടാതെ കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി വരുന്നു, അഡ്വക്കേറ്റ് george kurian. ദീർഘകാലമായി ബി ജെ പിയോടൊപ്പം പ്രവർത്തിക്കുന്ന, അതുപോലെ ന്യൂനപക്ഷ മോർച്ചയുടെ ചുമതലയുണ്ടായിരുന്ന, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായി കൂടി പ്രവർത്തിച്ച അഡ്വക്കേറ്റ് george kurian, അദ്ദേഹം വിവിധ തെരഞ്ഞെടുപ്പുകളിൽ കോട്ടയം ജില്ലയിൽ നിന്ന് ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിൽ നിന്നൊക്കെ തന്നെ വിവിധ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച വ്യക്തിയാണ്. അദ്ദേഹം ബി ജെ പിയുടെ കൂടെ കാലങ്ങളായി നിൽക്കുന്ന വ്യക്തിത്വമാണ്. അതുപോലെ ബി ജെ പിയുടെ വിവിധ ചുമതലകൾ വഹിച്ച വ്യക്തിയാണ്. കോട്ടയം ജില്ലയുടെയും സംസ്ഥാന സമിതിയുടെയും ഒക്കെ തന്നെ ചുമതലകൾ അദ്ദേഹം ഇപ്പോഴും വഹിക്കുന്നുണ്ട്. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട വ്യക്തി ആയതുകൊണ്ടായിരിക്കാം ഒരു വേള അദ്ദേഹത്തെ കൂടി കേന്ദ്ര മന്ത്രിയാക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വാർത്തയാണ് പുറത്തു വരുന്നത്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനമായിരിക്കും ഒരു വേള അദ്ദേഹത്തിന് കിട്ടുക. അഡ്വക്കേറ്റ് george kurian, മറ്റൊരു മലയാളി മന്ത്രി കൂടി കേരളത്തിൽ നിന്ന് മോദി മൂന്നാം സർക്കാരിലേക്ക് ഇപ്പോൾ വരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ന്യൂനപക്ഷത്തിന് വേണ്ടി, ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി കാലങ്ങളായി ബി ജെ പിയുടെ ഭാഗമായി, ന്യൂനപക്ഷ മോർച്ചയുടെ ഭാഗമായി നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഒപ്പം തന്നെ ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്. അതുപോലെ ബി ജെ പിയുടെ നിരവധി ചുമതലയുണ്ടായിരുന്ന, സംസ്ഥാന തലത്തിലും ജില്ലാതലത്തിലുമൊക്കെ തന്നെ നിരവധി ചുമതലയുണ്ടായിരുന്ന വ്യക്തിയാണ് അഡ്വക്കേറ്റ് george kurian. അദ്ദേഹത്തെ ഇപ്പോൾ കേന്ദ്രമന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. വകുപ്പോ അതിൻ്റെ മറ്റു കാര്യങ്ങളോ, അദ്ദേഹം ക്യാബിനറ്റ് റാങ്ക് ഉണ്ടാവുമോ അതോ ഇനി സഹമന്ത്രിസ്ഥാനമാണോ ഉണ്ടാവുക, കാര്യങ്ങളൊക്കെ വ്യക്തമായി വരുന്നതേ ഉള്ളൂ. എന്തായാലും അഡ്വക്കേറ്റ് george kurian മറ്റൊരു മലയാളി മന്ത്രി കൂടി എത്തുകയാണ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അഡ്വക്കേറ്റ് ജോർജ് കുര്യനെ മന്ത്രിയാക്കാൻ, കേന്ദ്രമന്ത്രിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ. സുരേഷ് ഗോപിയോടൊപ്പം മറ്റൊരു മലയാളി കൂടി, മറ്റ് ഒരു കേരളീയൻ കൂടി ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുന്നു എന്നുള്ള സൂചനകളാണ് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവായ ശേഷം അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് നൽകാൻ സാധിക്കും.